ഹൗസിലിപ്പോൾ അനീഷും ഷാനവാസും അടിയുണ്ടായിരിക്കുകയാണ്. കാരണം ഇതാണ്, അനീഷിന് ജിത്തു ജോസഫ് വന്ന സമയത്ത് ഒരു കുറച്ച് കോയിന് കൊടുത്തിരുന്ന സമ്മാനമായിട്ട് അത് ആദില എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഷാനവാസ് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഷാനവാസ് ആദിലയോട് ആ കോയിൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആദില പറയുന്നുണ്ട്, ഞാൻ തന്നെ അനീഷിന് കൊടുത്തോളാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും അനീഷിന് കോയിൻ നഷ്ടമായിട്ടുണ്ട്. അനീഷ് ആരാണിത് ഒളിപ്പിച്ച് വെച്ചത് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ അനീഷ് നേരെ ബിഗ് ബോസിനോട് പോയിട്ട് പരാതി പറയുകയാണ്. ക്യാമറ നോക്കി അനീഷ് സങ്കടം പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഷാനവാസും ജിഷിനും കൂടി അനീഷിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എന്റെ പേഴ്സണൽ സ്പേസിൽ നിന്ന് മാറി നിൽക്കൂ, എനിക്ക് ബിഗ് ബോസിനോട് കുറച്ച് പരാതി പറയാനുണ്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സമ്മാനം കിട്ടുന്നത്. നിങ്ങളൊക്കെ സിനിമാ നടന്മാരൊക്കെയല്ലേ, നിങ്ങൾക്ക് ഒരുപാട് സമ്മാനം കിട്ടിയിട്ടുണ്ടാകും. എനിക്ക് ആദ്യമായിട്ടാണ്, എനിക്കിത് മറക്കാൻ പറ്റില്ല, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആ ഷാനവാസ് പറയുന്നുണ്ട്, നീ ഒറ്റക്കല്ല, ഞങ്ങളൊരു ഗ്രൂപ്പായിരുന്നില്ലേ, ഞങ്ങളും കൂടെ ഉണ്ടായതുകൊണ്ടാണ് അത് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വഴക്കുണ്ടാകുന്നുണ്ട്. അങ്ങനെ വീണ്ടും അനീഷ് പറയുന്നുണ്ട്, എന്റെ പേഴ്സണൽ ബൗണ്ടറി കടന്നു വരരുത്, എന്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വഴക്ക് നടക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിലാണോ എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ.